തിരുവനന്തപുരം റീജിയണൽ ക്യാൻസർ സെന്ററിനു പിന്നിലെ വീടുകളിലെ വൈദ്യുതി പുനഃസ്ഥാപിച്ചു. ഗുരുതര രോഗികൾ വാടകയ്ക്ക് താമസിക്കുന്ന വീടുകളിൽ കഴിഞ്ഞ രണ്ട് ദിവസമായി വൈദ്യുതി മുടങ്ങിയ വാർത്ത മീഡിയവൺ റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇതിന് പിന്നാലെയാണ് കെ എസ് ഇ ബിയുടെ ഇടപെടൽ. കഴിഞ്ഞ ദിവസമുണ്ടായ ശക്തമായ കാറ്റിൽ മരം വീണതിനെ തുടർന്നാണ് വൈദ്യുതി മുടങ്ങിയത്. MediaOne Impact. Safan V P തിരുവനന്തപുരത്ത് നിന്ന് വിവരങ്ങൾ നൽകും. സഫാൻ, മീഡിയവൺ വാർത്തയിൽ നടപടി വന്നിരിക്കുകയാണ്. എപ്പോഴാണ് വൈദ്യുതി പുനഃസ്ഥാപിച്ചത്? കഴിഞ്ഞ രണ്ട് ദിവസമായി മേഖലയിലെ വീടുകളിൽ കറണ്ട് ഉണ്ടായിരുന്നില്ല. ഗുരുതരമായ രോഗികൾ ഉൾപ്പെടെ വാടകയ്ക്ക് താമസിക്കുന്ന വീടുകളിലാണ് ഇങ്ങനെയൊരു സംഭവം ഉണ്ടായത്. സഫാൻ വി പി വിവരങ്ങൾ നൽകും. സഫാൻ, വിശദാംശങ്ങൾ.
തിരുവനന്തപുരം RCCക്ക് പിന്നിൽ വാടകയ്ക്ക് താമസിക്കുന്ന കെട്ടിടങ്ങളിലാണ് കഴിഞ്ഞ രണ്ടര ദിവസമായി കറണ്ടില്ലാത്ത വാർത്ത മീഡിയവൺ റിപ്പോർട്ട് ചെയ്യുന്നത്. തിരുവനന്തപുരത്തും നഗരത്തിലുമെല്ലാം കഴിഞ്ഞ ദിവസങ്ങളുണ്ടായ മഴ മഴയെ തുടർന്ന് വലിയ രീതിയിൽ വൈദ്യുതി നാശം ഉണ്ടായിരുന്നു. അതേ അതേപോലെയുള്ള ഒരു സംഭവമാണ് rcCക്ക് പിന്നിലും ഉണ്ടായിരുന്നത്. ഗുരുതര രോഗികളടക്കമുള്ളവരും കൂട്ടിരിപ്പുകാരും ഇത് സംബന്ധിച്ച് വലിയ പ്രയാസത്തിലായിരുന്നു. ഈ ഈ ഇവിടെയാണ് ഇപ്പോൾ നാല് മണിയോടുകൂടി വൈദ്യുതി പുനഃസ്ഥാപിപ്പിച്ചത്. നമുക്കറിയാം, കേരളത്തിന്റെ പല ഭാഗത്തും വൈദ്യുതി കനത്ത മഴയെ തുടർന്നും കാറ്റിനെ തുടർന്നും വൈദ്യുതി വൈദ്യുതി മുടങ്ങുകയും അതിനുള്ള അത് പുനഃസ്ഥാപിക്കാനുള്ള നടപടികൾ കെ എസ് ഇ ബി സ്വീകരിച്ചു കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഇരിക്കെയാണ് ഇങ്ങനെയൊരു സ്ഥലത്ത് രോഗികൾ പ്രയാസപ്പെടുന്നത്. നമ്മളവിടെ ചെല്ലുമ്പോ ചെല്ലുമ്പോ രോഗികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് പ്രവർത്തിപ്പിക്കേണ്ട ഉപകരണങ്ങളൊക്കെ പ്രവർത്തിപ്പിക്കാൻ കഴിയാത്ത അവസ്ഥയുണ്ടായിരുന്നു, വെള്ളമില്ലാത്ത അവസ്ഥയുണ്ടായിരുന്നു. ഇതിനൊക്കെ പരിഹാരമായിട്ട് തന്നെയാണ് കെ എസ് ഇ ബിയുടെ ഭാഗത്ത് നിന്ന് ഇത്തരമൊരു നടപടി ഉണ്ടായിരിക്കുന്നത്.
ശരി
അമൃത.
ശരി സഫാൻ.